ഇവിടുത്തെ വിശേഷമായ ഭഗവാന്റെ ഒരു ജീവിയാണ് മുതല. ഇന്നലെ 11-ാം തീയതി ശനിയാഴ്ച ഞാനും കമ്മിറ്റിക്കാരും ചില ഭക്തജനങ്ങൾ ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് ഇവിടെ പുതിയതായിട്ട് മുതലനെ കാണാൻ കിട്ടി. ഞങ്ങളെല്ലാവരും കണ്ടും ആശ്ചര്യം, മാനസികമായിട്ട് ഒരു സന്തോഷം. ആ മുതലയുടെ കാണണമെന്ന് ഒരുപാട് ആൾക്കാർ ഇന്ന് ഇവിടെ ചേർന്നിട്ടുണ്ട്. ഒരാഴ്ച മുമ്പ് കാഞ്ഞങ്ങാട് നിന്ന് രണ്ടാൾ വന്ന് ഇവിടെ ഈ മുതലേനെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് കാണാൻ കിട്ടിയിട്ടില്ല. ഇന്നലെയാണ് അവർ വന്ന് തിരിച്ചു വന്ന് കാണിച്ചു തന്നതാണ്. അവർ വന്ന് ഈ മുതല അവിടെ തന്നെ ഉണ്ട്. പക്ഷേ വേറെ ഏത് സ്ഥലത്തേക്ക് അതും സഞ്ചാരം ചെയ്യാനുള്ള തുടങ്ങിയിട്ടില്ല.
ഞങ്ങളിപ്പോൾ ബബിയെ കുറേ വർഷത്തെ ഇവിടുത്തെ ഡിവൈൻ crocodile അല്ലേ, അതുകൊണ്ട് മരിച്ചപ്പോൾ സങ്കടമായിരുന്നു. ഇനിയൊരു ഇങ്ങനത്തെ crocodile വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായി. വന്നത് നോക്കാൻ വന്നതിന്ന്.
ഈ കുളത്തിൽ തന്നെ ചുറ്റിക്കൊണ്ടുണ്ടായിരുന്ന മുമ്പത്തെ മുതല. പക്ഷേ ഇത് ചെറിയ മുതലയാണ്, ഒരു കുഞ്ഞല്ല വലുതുമല്ല, ഒരു മീഡിയം സൈസിൻ്റെ ഒരു മുതല ഇവിടെ പ്രത്യക്ഷപ്പെട്ടു. ഇടയ്ക്കിടയ്ക്ക് ഈ മുതലനെ കാണാൻ സാധ്യതയുണ്ട്. മുതലക്ക് നൈവേദ്യമെല്ലാം വഴിപാടൊക്കെ ഉണ്ടായിരുന്നു മുമ്പ്. ഇപ്പോൾ ഈ മുതലക്ക് ഇപ്പോൾ അതിനെ പറ്റിയിട്ട് ഒരു ചിന്തനം താന്ത്രിക വിധി പിന്നെ കമ്മിറ്റിക്കാരെല്ലാം കൂടിയിട്ട് തീരുമാനം ചെയ്ത ശേഷം ഈ വഴിപാട് എടുക്കാൻ തീരുമാനിച്ചുള്ളൂ. ഇപ്പോൾ നൈവേദ്യം കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല. അതിൻ്റെ ഒരു തീരുമാനമായ ശേഷം നിങ്ങൾ പബ്ലിസിറ്റി ചെയ്യുക.
അറിഞ്ഞിട്ട് വന്നതല്ല. ആ, ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് വന്നത്.
വരാറുണ്ടോ ഇവിടെ?
ഇവർ സ്ഥിരം വരാറുള്ളവരായിരുന്നു. ആ.
അപ്പൊ ഇന്ന് ഇത് ഇങ്ങനെ വീണ്ടും മുതല വന്നതൊക്കെ അറിഞ്ഞിരുന്നോ?
ആ, ഇന്നലെ ഞങ്ങൾ വന്നായിരുന്നു. ഞങ്ങൾ 2 മണിക്ക് വീട്ടിൽ പോയി. അപ്പോഴാണ് ഇവിടെ വന്നിട്ട് അവർ ആ പരിചയമുള്ള ആൾക്കാരൊക്കെ വിളിച്ച് ചോദിച്ചു, നിങ്ങൾ പോയപ്പോൾ മുതലേ കണ്ടോ കണ്ടോ എന്ന് ചോദിച്ച്. അപ്പോൾ ഇല്ലെന്ന് പറഞ്ഞു. അവരെ പറഞ്ഞ് ഇങ്ങനെ പുതിയൊരെണ്ണം വന്നാൽ ഞങ്ങൾ ഫേക്കാണെന്ന് വിചാരിച്ച്.
ഇവിടെ വന്നപ്പോ വിശ്വാസമായി.
ആ, ഇവിടെ വന്ന് ഇന്ന് പത്രത്തിലും ഉണ്ട്, അത് കാരണം വിശ്വാസമായി.
ഈ ഇവിടുത്തെ കഥകളൊക്കെ ഇതൊക്കെ നോക്ക.
കഥകൾ പിന്നെ ഇത് എനിക്ക് എൻ്റെ ഒരു, ഞാൻ ക്രിസ്ത്യൻസാണേ.
ആ ആ ആ
എൻ്റെ ഒരു ഫ്രണ്ട് കൊല്ലത്തുള്ളത് ഇവിടെ പ്രാർത്ഥിച്ചിട്ടാണ് മകനുണ്ടായെന്നുള്ള ഭയങ്കര വിശ്വാസം.
ആ ആ
അപ്പോൾ അങ്ങനെ ആ കൊല്ലത്തുനിന്ന് എൻ്റെ അടുത്ത് വന്ന് എൻ്റെ അടുത്ത് താമസിച്ച്, അപ്പോൾ ഇന്നലെ എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഇവരിവിടെ വന്ന് ഇന്ന് അന്നദാനത്തിനുള്ള പൈസയെല്ലാം കൊടുത്തിട്ട്.
ഞങ്ങൾ മുള്ളേരിയ.
ആണോ?
ആ
ഇത് അറിഞ്ഞിട്ട് വന്നതാണോ?
ആ ന്യൂസിലൊക്കെ കണ്ട് വന്നതാണ്.
കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷയില്ല.
അങ്ങനെയാണ് വന്നത്, ഒന്നും കണ്ടില്ല.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.